ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് hand work ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ മാർക്കിംഗ് എങ്ങനെയെന്നുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതൊരു റിക്വസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതേപോലെ ഞാനൊരു അളവ് ബ്ലൗസ് എടുത്തിട്ടുണ്ട്. അളവ് ബ്ലൗസ് ഇതേപോലെ സ്ലീവിനെടുത്ത മെറ്റീരിയലിലേക്ക് വെച്ചിട്ട് അടിയിൽ നിന്നും ഒരു അര ഇഞ്ച് മുകളിലേക്ക് വെച്ചിട്ട് വേണം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. അര ഇഞ്ച് തയ്യൽ തുമ്പിനായാണ് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സ്ലീവ് ഇതേപോലെ ആ ഫോൾഡിങ്ങിൻ്റെ അതേ എൻഡിൽ തന്നെ കറക്റ്റ് ലെവൽ ചെയ്തൊന്ന് വെക്കണം. കണ്ടോ, ഇതേ ഒരു എൻഡിൽ കൂടി തന്നെ ആയിരിക്കണം വെക്കേണ്ടത്. കറക്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യാം. ലെങ്ത് മാർക്ക് ചെയ്യാനായിട്ട് സ്ലീവ് ജോയിൻ്റ് ചെയ്തേക്കുന്ന ആ ഒരു പോയിന്റിൽ തന്നെ ലെങ്ത് മാർക്കിംഗ് കൊടുക്കണം. ഇനി ആം ഹോളിൻ്റെ stiching പോയിന്റിൽ നിന്നും സൈഡിലെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് അതേപോലെ തന്നെ താഴെ വരെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി മുകളിൽ സ്ലീവ് അറ്റാച്ച് ചെയ്തേക്കുന്ന ആ ഒരു പോയിന്റ് പ്രസ് ചെയ്ത് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. സ്ലീവിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ അഞ്ചരയാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ആ മാർക്കിംഗ് പോയിന്റിൽ നിന്ന് ഒരു കാലിഞ്ച് അകത്തേക്ക് വെച്ചിട്ട് ഒരു മാർക്ക് കൂടെ പോയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ വേണം വർക്ക് ചെയ്ത് നിർത്താനായിട്ട്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ഇതേപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിലും നമുക്കിത് ടൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. മുകളിലും അതേപോലെ തന്നെ കാലിഞ്ച് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഫുള്ള് വർക്ക് വരുന്നെങ്കിൽ, അല്ലെങ്കിലും ചെറുതായിട്ട് സ്പ്രെഡൊക്കെ ചെയ്ത് മുത്ത് വയ്ക്കുമ്പോഴും ഇതുപോലെ ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ആ ബീഡിലേക്ക് സൂചി കയറാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ബിഗിനേഴ്സ് ആകുമ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും, താഴെയായിരുന്നാലും മുകളിലായിരുന്നാലും. ഇതിപ്പോൾ സ്ലീവിൻ്റെ മെറ്റീരിയൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒരു സൈഡിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി ഈ ഒരു മാർക്കിങ് കുറച്ചുകൂടി തിക്കായിട്ടൊന്ന് മാർക്ക് ചെയ്ത ശേഷം കറക്റ്റ് ആ ഒരു ഫോൾഡിങ്ങിൻ്റെ അതേ പോയിന്റിൽ കൂടി തന്നെ ഇത് തിരിച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അതിനുശേഷം ആ ഒരു ലൈന് ഈ ഒരു വശത്തേക്ക് കൂടി ഒന്ന് പതിച്ച് പകർത്തിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ അധികം തിക്കായിട്ട് വരച്ചിട്ടില്ല. നിങ്ങൾ വരയ്ക്കുമ്പോൾ നന്നായിട്ട് തിക്കായിട്ട് തന്നെ വരയ്ക്കണം, എങ്കിലേ ഇവിടെ കറക്റ്റ് അത് മാർക്കായി വരൂ. ഇത് ഇതേപോലെ ഒന്ന് വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതേപോലെയാണ് സ്ലീവ് അളവിൽ നിന്ന് എടുത്ത് മാർക്ക് ചെയ്യേണ്ടത്. ഇനി അല്ലാതെ മാർക്ക് ചെയ്യുന്നതും കൂടി നമുക്കൊന്ന് നോക്കാം. സ്ലീവിൽ hand work ചെയ്യുമ്പോൾ ഇത് ഫ്രെയിമിലേക്ക് വെക്കുന്ന രീതി ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതറിയില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടേക്കണേ. ഇനി അളവെടുത്ത് മാർക്ക് ചെയ്യേണ്ടത് കൂടി നോക്കാം. സ്ലീവിനായിട്ടുള്ള മെറ്റീരിയൽ എടുത്ത് നിവർത്തിയിട്ടതിന് ശേഷം സ്ലീവിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് അളവെടുത്തിട്ട് ആദ്യം സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യണം. സ്ലീവിൻ്റെ മുകളിലത്തെ ആ ജോയിൻറ്റ് ചെയ്തേക്കുന്ന പോയിൻറ്റിൽ നിന്ന് ലെങ്ത് എടുക്കണം. ഇതിപ്പോൾ പതിനൊന്നരയാണ് ഉള്ളത്. ഇനി അതൊന്ന് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത ആ പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം.
പതിനൊന്നര മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലീവിൻ്റെ താഴത്തെ വിഡ്ത്ത് നോക്കിയിട്ട് അത് എത്രയാണെന്നു ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അഞ്ചരയാണ് വിഡ്ത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ സെൻറ്റർ പോയിന്റിൽ നിന്നും ഒരു വശത്തേക്ക് അഞ്ചരയൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതേപോലെ തന്നെ അടുത്ത സൈഡ് മാർക്ക് ചെയ്തേക്കണം.
ഇനി സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ എൻഡിൻ്റെ ആ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യണം.
ഒൻപതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ആ ലെങ്ത് നമ്മൾ അഞ്ചര ഇട്ടിട്ടില്ലേ, ആ ഒരു പോയിന്റിൽ നിന്ന് മുകളിലേക്ക് ഒൻപതൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. രണ്ട് സൈഡും അതേപോലെ ഒൻപത് മാർക്ക് ചെയ്തെടുക്കണം.
ഇനി ഷോൾഡർ മുതൽ കൈക്കുഴി വരെയുള്ള ലെങ്ത് ഒന്ന് നോക്കിയിട്ട് അത് ഒന്ന് മാർക്ക് ചെയ്യണം.
ഒൻപതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഒൻപത് ഇവിടെയൊന്ന് മാർക്ക് ചെയ്യണം. ആ മുകളിലത്തെ സെൻറ്റർ മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിലെ ആ പോയിന്റിൽ നിന്ന് വേണം ഒൻപത് മാർക്ക് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ അടുത്ത സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കണം.
സ്ലീവിൻ്റെ സൈഡിലെ ലെങ്ത് ഒൻപതാണ് ആദ്യം മാർക്ക് ചെയ്തത്. അതേ ഒരു മാർക്കിങ്ങിൻ്റെ നേരെ തന്നെയായിരിക്കണം ഷോൾഡർ മുതൽ ആം ഹോളിൻ്റെ എൻഡ് വരെയുള്ള ആ ഒരു പോയിൻറ്റിൻ്റെ ലെങ്ത് ഒൻപത് മാർക്ക് ചെയ്യേണ്ടത്. ഇനി മുകളിലത്തെ ആ പോയിന്റിൽ നിന്നും താഴത്തെ പോയിന്റ് വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി താഴത്തെയും മുകളിലത്തെയും ലൈൻ കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇതേപോലെയാണ് അളവെടുത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കമൻറ്റ് ഇടാനും മറക്കരുത്. Thank you friends.